കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
തിരുവില്വാമലയിൽ ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി 65 കർഷകർക്ക് സൗജന്യമായി മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് നിർവഹിച്ചു.
ഫിഷറീസ് വകുപ്പും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി സൗജന്യ കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണം നടത്തി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീല പണിക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഫിഷറീസ് അക്വാകൾച്ചർ പ്രൊമോട്ടർ ശാലിനി ഗിരീഷ്, ജയചിത്ര എന്നിവർ സന്നിഹിതരായിരുന്നു. പദ്ധതിക്കായി അപേക്ഷ സമർപ്പിച്ച 65 കർഷകർക്കായി കട്ട്ള, രോഹു, മൃഗൽ ഇനങ്ങളിൽപ്പെട്ട 55,200 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നൽകിയത്. കൂടാതെ പഞ്ചായത്തിന്റെ കീഴിലുള്ള കുളങ്ങളിൽ നിക്ഷേപിക്കുന്നതിനായി 10,900 മത്സ്യക്കുഞ്ഞുങ്ങളെയും വിതരണം ചെയ്തു. ശാസ്ത്രീയ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. CCV news, Thiruvilwamala.